ഓക്കെ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് പഞ്ചാബിലാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ പഞ്ചാബിലെ ജലന്ധറിൽ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിക്ക് സമീപത്ത് ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ പണി ആരംഭിച്ചിട്ടുള്ള പള്ളിക്ക് മുമ്പാണ്. ഈ പള്ളിയുടെ നിർമ്മാണം ഞങ്ങളുടെയൊക്കെ ഒരു വലിയ ചിരകാല സ്വപ്നമായിരുന്നു. അത് ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അവസാന ഘട്ട നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വിലയിരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഞങ്ങളുടെ കൂടെ പ്രിയപ്പെട്ട അസ്ലം, അദ്ദേഹമാണ് ഇതിൻ്റെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തുടങ്ങിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. ആ ഇനീഷ്യേറ്റീവ് ഇന്ന് അവരുടെ വലിയ സ്വപ്നമായിരുന്നു. കാരണം 45,000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ പള്ളിയുമായി ഇവിടെ നിസ്കരിക്കാനൊക്കെയുള്ള സൗകര്യം ആവശ്യപ്പെട്ടതിനനുസരിച്ചുകൊണ്ട് അവരുടെ ആവശ്യം മനസ്സിലാക്കിയാണ് ഇങ്ങനെ ഒരു പള്ളി ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. ഇവിടെ ഇതിൻ്റെ ഒരു ആർക്കിടെക്ട് ഇവിടെ ജാസിം എഞ്ചിനീയർ ഉണ്ട്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട കോർഡിനേറ്ററായിട്ടുള്ള പ്രിയപ്പെട്ട നാസ് ഉണ്ട്. പ്രിയപ്പെട്ട റോഫ് ഭായ്, അദ്ദേഹം പഞ്ചാബിൽ തന്നെയാണ്. നേരത്തെ മാൻസയിലൊരു പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്നേ തുടങ്ങിയിട്ടുള്ള ബന്ധമാണ്. ഇന്നിവിടെ പുറത്തു കൊടുത്തിട്ടുള്ള പള്ളി ഇതിൻ്റെ എലവേഷനാണിത്. ഏകദേശം 16,000-ത്തോളം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ഇത് രൂപം നൽകിയിട്ടുള്ളത്. കേവലം ഒരു പള്ളി മാത്രമല്ല, ഇതിൽ ഒരു കൾച്ചർ സെന്റർ ആയിക്കൊണ്ട് ശിഹാബ് തങ്ങൾ കൾച്ചർ സെന്റർ എന്ന പേരിലാണ് ഈ ബിൽഡിംഗ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ ലൈബ്രറി ഉണ്ട്, അതുപോലെ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുണ്ട്, മറ്റ് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇപ്പോൾ പുറത്തുള്ള 4 റൂം വാടകയ്ക്ക് കൊടുക്കും ഇതിന് ഇൻകമിന് വേണ്ടിയിട്ട്. അതുപോലെ ഇതിന് വേണ്ടി അതായത് പുറത്തുള്ള എൻട്രൻസാണ്. ഈ എൻട്രൻസിൽ ഈ സൈഡ് വന്ന് ഇതിൻ്റെ ഇത് ലിഫ്റ്റാണ്. ഏറ്റവും ഇതാണ് മെയിൻ പ്രയർ ഹാൾ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് മെസ്സിയാണ്. ഇത് ഇങ്ങോട്ടാണ് കിബില. ഇവിടെ മിഹ്റാബ്, അതുപോലെ മിമ്പറൊക്കെ ഇവിടെയാണ്. അതുപോലെ ഇവിടെ ഏകദേശം ഒരു 250-ഓളം ആളുകൾക്ക് ഈ ഭാഗം നമസ്കരിക്കാൻ സാധിക്കും. അതുപോലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ ഇതിന്റെ മുകളിലും ഇതുപോലുള്ള സൗകര്യമുണ്ട്, താഴെയും സൗകര്യമുണ്ട്. ഏകദേശം 600-ലധികം കുട്ടികളെ നമസ്കരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ അസ്ലം അദ്ദേഹം ഒന്നുകൂടി വിശദീകരിക്കാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ ഒന്നുകൂടി വേറെ പോയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറാണ് ഇത്. ഇവിടെ ഏകദേശം ഒരു 100-300 പേർക്ക് നിസ്കരിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഇവിടെ മുകളിൽ ലൈബ്രറിയാണ്. ഇവിടെ ഇതാണ് ലൈബ്രറി. ഈ ഒരു ലൈബ്രറി ഡിജിറ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലൂടെ സജ്ജീകരിച്ചിരിക്കുകയാണ്.
അൽഹംദുലില്ലാ. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറാണ്. നേരത്തെ തങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഹോസ്റ്റൽ സൗകര്യം, നമ്മളൊരു 20ഓളം കുട്ടികൾക്കുള്ള ഒരു ഹോസ്റ്റൽ സൗകര്യമുണ്ട്. അതാണ് ഇപ്പോൾ തങ്ങൾ കാണുന്നത്. പിന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പാരന്റ്സ് ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് താമസിക്കാനുള്ള ഗസ്റ്റ് റൂമുകൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്.
റൂമാണ്.
റൂമിൽ രണ്ട് കുട്ടികളുള്ളവരൊക്കെ തന്നെ പോയിട്ടുള്ള സൗകര്യങ്ങളാണുള്ളത്.
ഇങ്ങനത്തെ
10 റൂമുകൾ വരുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ഗസ്റ്റ് റൂമുകൾ. പിന്നെ ഇതിന്റെ ടോപ്പ് ഫ്ലോറിലും നമുക്ക് ഫെസിലിറ്റീസ് ഉണ്ട്.
അതെ.
ഇവിടെ നമ്മളുടെ ഒരു മെസ്സ് സൗകര്യമാണ്. കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു 250ഓളം കുട്ടികൾക്കുള്ള ഒരു മെസ്സ് സൗകര്യം നമുക്ക് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇത്രയുമാണ് ഇതിന്റെ അമ്യൂണിറ്റീസ്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം ഇൻഷാ അല്ലാഹ് ആഗസ്റ്റ് 22-ാം തീയതി നമുക്ക് ഉദ്ഘാടനം ചെയ്യേണ്ടതുണ്ട്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ മുസ്ലിം ലീഗിന്റെയും കേരളത്തിലെ ഒരുപാട് സാംസ്കാരിക നേതാക്കന്മാരൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങളൊക്കെ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിന്റെ താഴെ കൂടി ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഒരു ബേസ്മെന്റ് ഇതാണ് നമുക്ക് ഇതിന്റെ വ്യൂ ഒന്ന് കാണാം. ഇവിടെ എത്ര അടുത്താണ് യൂണിവേഴ്സിറ്റി എന്നുള്ളത്. ഇതിന്റെ നമ്മൾ ഈ സ്ഥലം എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ലീഡേഴ്സ് പറഞ്ഞത് തൊട്ടടുത്തൊരു സ്ഥാപനം മതി എന്നതാണ്. ഇപ്പോൾ പാണക്കാട് കുടുംബത്തിന്റെ ഒരു അതിമനോഹരമായ സഹായം കൊണ്ടാണ് ഈ കാണുന്ന അത്രയും അടുത്ത് നമുക്ക് ഇത്രയും മനോഹരമായ രീതിയിൽ ഒരു പള്ളി കേൾക്കാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് നേരത്തെ തങ്ങൾ പറഞ്ഞ എല്ലാവരെയും ഉദ്ഘാടനത്തിലേക്ക് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ക്ഷണിക്കുകയാണ്.